ഭവന പദ്ധതികൾക്ക് മുൻതൂക്കം നൽകി കോട്ടപ്പടി പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ്. പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപിയുടെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മെറ്റിൻ മാത്യു ബജറ്റ് അവതരിപ്പിച്ചു. കോട്ടപ്പടി പഞ്ചായത്തിൽ ഇരുപത്തിമൂന്ന് കോടി അൻപത്തിമൂന്ന് ലക്ഷത്തി ഏഴായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് രൂപ വരവും ഇരുപത്തിരണ്ട് കോടി അൻപത്തി എട്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയാറ് രൂപ ചിലവും തൊണ്ണൂറ്റിനാല് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റ് പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മെറ്റിൻ മാത്യു അവതരിപ്പിച്ചു.
കോട്ടപ്പടി ഗ്രാമപഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക ബഡ്ജറ്റാണ് ഈ യോഗത്തിൽ അവതരിപ്പിക്കുന്നത്. ഈ ഭരണസമിതിയുടെ അഞ്ചാമത്തെ ബഡ്ജറ്റ് നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കുന്നതിൽ അതീവ ചാരിതാർത്ഥ്യവും ആത്മസംതൃപ്തിയും ഉണ്ട്. കോട്ടപ്പടി ഗ്രാമപഞ്ചായത്തിന്റെ അടുത്ത സാമ്പത്തിക വാർഷിക വികസന തുടർച്ചയ്ക്ക് സഹായകരമായ ഈ ബഡ്ജറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. കാലാവസ്ഥ വ്യതിയാനം, ഉറവിട മാലിന്യ മാലിന്യ സംസ്കരണം, പ്രകൃതിക്ഷോഭം, കുടിവെള്ള ലഭ്യത ഉറപ്പുവരുത്തൽ, ക്ഷീരവികസനം, മൃഗസംരക്ഷണം, ജലസേചന സ്രോതസ്സുകളുടെ നവീകരണം, ലൈഫ് ഭവന പദ്ധതി, ഭവന പുനരുദ്ധാരണം, അതിദാരിദ്ര്യ നിർമ്മാർജനത്തിന് സമഗ്ര പദ്ധതി തുടങ്ങിയവയ്ക്ക് മുൻഗണന നൽകി ഇരുപത്തി മൂന്ന് കോടി അൻപത്തി മൂന്ന് ലക്ഷത്തി ഏഴായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് രൂപയുടെ വരവും ഇരുപത്തിരണ്ട് കോടി അൻപത്തി എട്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് രൂപ ചെലവും തൊണ്ണൂറ്റി നാല് ലക്ഷത്തി എഴുപത്തി രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ മിച്ചവും വരുന്ന വികസനോന്മുഖമായ ബഡ്ജറ്റ് നിർദ്ദേശങ്ങളാണ് അവതരിപ്പിക്കുന്നത്.
ഭവനരഹിതർ ഇല്ലാത്ത കേരളം എന്ന ലക്ഷ്യം മുൻനിർത്തി കേരള സർക്കാർ ആരംഭിച്ച ലൈഫ് ഭവന പദ്ധതിക്ക് മുൻതൂക്കം നൽകുന്നതാണ് ബജറ്റ്. കൂടാതെ ഉൽപാദന മേഖലയ്ക്കും പശ്ചാത്തല മേഖലയ്ക്കും ബജറ്റ് പ്രാധാന്യം നൽകുന്നു. കൃഷിക്ക്, മൃഗസംരക്ഷണത്തിന്, കുടിവെള്ളത്തിന്, ക്ഷീരവികസനത്തിന്, ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയ്ക്ക്, വനിതാ വയോജന ക്ഷേമം തുടങ്ങിയവയ്ക്കെല്ലാം ഫണ്ട് വകയിരുത്തിക്കൊണ്ടുള്ള സമഗ്ര ബജറ്റാണ് അവതരിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആശ അജിൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സണ്ണി വർഗീസ്, സാറാമ്മ ജോൺ, ജിജി സജീവ്, പഞ്ചായത്ത് അംഗങ്ങളായ ഷിജി ചന്ദ്രൻ, സന്തോഷ് അയ്യപ്പൻ, ഷൈമോൾ ബേബി, നിതിൻ മോഹൻ, റംല മുഹമ്മദ്, അമൽ വിശ്വം, ശ്രീജ സന്തോഷ്, ബിജി പി ഐസക്, നിർവഹണ ഉദ്യോഗസ്ഥരായ ജിജി ജോബ്, ഷാലി V M, Chelsa Maria, Anpin Raj, Amit J Prakash, Latha P K, I C D S supervisor Sindhu V Shankar, Jayasree R, Bindu K S തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.